തിരുവനന്തപുരത്ത് നടനും ബിജെപി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. കൃഷ്ണകുമാർ, മകൾ ദിയ കൃഷ്ണ, കൃഷ്ണകുമാറിന്റെ സുഹൃത്ത് സന്തോഷ് എന്നിവർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് ഇവർക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ് രജിസ്റ്റർ ചെയ്തത്. പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുന്നതിന് വേണ്ടി ആരോപണ വിധേയരായ വനിതാ ജീവനക്കാരെ വിളിച്ചു വരുത്തുകയും അതിനുശേഷം മറ്റൊരിടത്തേക്ക് ഇവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നാണ് കേസ്. കൃഷ്ണകുമാറിനെതിരെ ജീവനക്കാർ നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മ്യൂസിയം പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. വനിതാ ജീവനക്കാരിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നതാണ് പരാതി. ജീവനക്കാരി എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ നൽകിയതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കേസിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസിന്റെ തീരുമാനം. ദിയ കൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് കാണിച്ച് വനിതാ ജീവനക്കാർക്കെതിരെ നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതിനു പുറമെ ആരോപണ വിധേയയായ വനിതാ ജീവനക്കാരിയുടെ ഭർത്താവ് ആദർശ് മകൾ ദിയയെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറഞ്ഞിരിക്കുന്നു. കൃഷ്ണകുമാർ മ്യൂസിയം പോലീസിൽ നൽകിയ പരാതിയിൽ ജീവനക്കാരികളായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർക്കെതിരെയും ദിയ കൃഷ്ണ ഭീഷണിപ്പെടുത്തിയതിന് വിനീതയുടെ ഭർത്താവ് ആദർശിനെയും പ്രതികളാക്കി മുൻപ് കേസെടുത്തിട്ടുണ്ട്. ദിയ കൃഷ്ണയുടെ കവടിയാറിലുള്ള ഒ ബൈ ഒ സി എന്ന ആഭരണങ്ങളും സാരിയും വിൽക്കുന്ന ഓൺലൈൻ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിലെ സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയതെന്ന പരാതിയുമായാണ് കൃഷ്ണകുമാറും ദിയയും രംഗത്ത് വന്നിരിക്കുന്നത്. മുൻ ജീവനക്കാരികളായ വിനീത, ജൂലിയസ്, ദിവ്യ ഫ്രാങ്ക്, രാധു എന്നിവർക്കെതിരെയാണ് ദിയ പരാതി നൽകിയത്. ആദ്യം ഓൺലൈൻ ബിസിനസായി നടത്തിയിരുന്നു. അടുത്തിടെയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഷോറൂമിലേക്ക് ദിയ മാറ്റുന്നത്. നിലവിൽ ഓൺലൈൻ ഷോറൂം വഴിയും വിൽപ്പന നടക്കുന്നുണ്ട്.
എന്നാൽ ഇവിടെ പേയ്മെന്റുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പ് നടന്നു എന്ന പരാതി ദിയ കൃഷ്ണ ഉന്നയിക്കുകയായിരുന്നു. കടയിലും ഓൺലൈനും കടയുടെ യഥാർത്ഥ പേയ്മെന്റ് സ്കാനിങ്ങിന് പകരം ആരോപിതരായ ജീവനക്കാർ തങ്ങളുടെ സ്വന്തം നമ്പറുകൾ നൽകി എന്നതാണ് ദിയയുടെ പരാതി. കടയിലെയും ഓൺലൈനും നൽകിയിട്ടുള്ള സ്കാൻ വർക്കല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സാധനങ്ങൾ വാങ്ങിയവരോട് തങ്ങളുടെ നമ്പറിലേക്ക് പണം അയക്കുവാൻ ആവശ്യപ്പെട്ടിരുന്നത്. ഇവർ പ്രധാനമായും തട്ടിപ്പ് നടത്തിയത് ഒരാളിൽ നിന്നും അൻപതിനായിരം രൂപ വരെ തട്ടിയെടുത്തു. നിരവധി കസ്റ്റമേഴ്സിൽ നിന്നും തന്നെയും ഇവർ ഇത്തരത്തിൽ പറ്റിച്ചു എന്നാണ് ദിയ പറയുന്നത്. മുൻ ജീവനക്കാർ യഥാർത്ഥ ക്യു ആർ കോഡിന് പകരം സ്വന്തം നമ്പറുകൾ നൽകുന്നു എന്നും എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു സ്റ്റോറി ദിയ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ദിയയ്ക്ക് ഇത്തരക്കാർ ഇത്തരത്തിൽ ജീവനക്കാർ പറഞ്ഞത് പ്രകാരം അവർ നൽകിയ നമ്പറിൽ പണം നൽകിയെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ദിയയെ മറ്റുള്ളവർ അറിയിക്കുകയും ചെയ്തത്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ തുടർന്നുള്ള സ്റ്റോറികളിലും ദിയ പങ്കുവച്ചിരുന്നു.